ഹലോ, അയ്യോ, അപ്പം ഇന്ന് പുതിയൊരു ഔട്ട്ഫിറ്റ് ഇട്ടാണേ. ഇന്ന് നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് കരുതുന്നു? നെഞ്ചത്ത് ഭയങ്കര വേദന, എനിക്കറിയില്ല. ഇന്ന് നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് കരുതുന്നു എന്ന് എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്ത് വിചാരിക്കുന്നു എന്നതിനെക്കുറിച്ച് ഓർത്ത് ഓർത്ത് ടെൻഷൻ അടിക്കുന്നില്ല. ഇന്ന് ഞാൻ ഫ്രീ ആണ്. കാരണം ഇന്ന് എനിക്ക് പുതിയൊരു റെഡ് ഔട്ട്ഫിറ്റ് കിട്ടിട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള red top and white combination, red combination വരുന്ന നല്ലൊരു മിടിയും കിട്ടി. അപ്പം ഞാനിത് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് രണ്ടും തുള്ളിച്ചാടി ഡാൻസ് കളിക്കണം കേട്ടോ. ഇനി എനിക്ക് സമാധാനമില്ല. കാരണം ഈ തുള്ളിച്ചാടി കളിക്കുമ്പോൾ എനിക്ക് നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് എനിക്ക് അടിപൊളിയായിട്ടുള്ള കോസ്റ്റ്യൂം ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഫുള്ളായിട്ടുള്ള കോസ്റ്റ്യൂം. ഇന്ത നടപ്പോതുമാ എന്ന കൊഞ്ചും വേളമാ. നല്ല അടിപൊളിയായിട്ടുള്ള കോസ്റ്റ്യൂം കണ്ടോ? ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമല്ലേ? അയ്യോ എൻ്റെ കൈ മീ നല്ല ഭംഗിയില്ലേ? അയ്യോ രസമുണ്ടല്ലേ? അപ്പോൾ ഈ കോസ്റ്റ്യൂമിൽ എന്ത് തെറിക്കാൻ പറ്റുന്ന വരും. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ടെൻഷൻ അടിച്ച് ബോധേഡാവേണ്ട ആവശ്യമില്ല. ഇന്ന് എന്ത് കമൻസ് വരും എന്നതിനെക്കുറിച്ചല്ല ഞാൻ ചിന്തിക്കുന്നത്. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതിലെന്ത് പറയുന്നു എന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിന്ന് കുറച്ച് ഡാൻസ് ഇട്ട് കളിക്കാൻ വിചാരിച്ചിട്ട് തുള്ളി ഡാൻസ് കളിക്കുക. ഇപ്പോൾ ഒരു പുതിയ ഔട്ട്ഫിറ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് റൂമിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ നിങ്ങളും ഉണ്ടാകാത്ത സ്വഭാവം എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ്. ഇനി പുതിയ ഔട്ട്ഫിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കളിക്കണം. അപ്പോൾ ഞാൻ കളിക്കണേ, ഞാൻ പുതിയ പാട്ട് സെലക്ട് ചെയ്തിട്ട് അപ്പടി പോട് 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 അപ്പടി പോട് കണ്ണാലേ, ഇപ്പടി പോട് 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 ഇപ്പടി പോട് കയ്യാലേ, ഉന്നോട് ഉന്നോട് കയ്യാൻ പറ്റുന്ന இந்த நட போதுமா என்ன கொஞ்சம் வேணுமா, இந்த நட போதுமா என்ன கொஞ்சம் வேணுமா, இந்த நட போதுமா என்ன கொஞ்சம் ஏய் அப்படி போடு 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 அப்படி போடு கண்ணாலே, இப்படி போடு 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 இப்படி போடு கையாலே. അയ്യോ, അങ്ങനെയാണേ. ഇനി നമുക്ക് പുതിയൊരു അപ്ഡേറ്റ് കാണുന്നുണ്ട്, ചേച്ചിയോട് പറയാം.